Kasaragod on stage association yard കോലായിയും B R Q അസോസിയേഷനും സംയുക്തമായി പുതുവത്സരാഘോഷ പരിപാടി സംഘടിപ്പിക്കും. കാസർഗോഡ് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ച് മണി മുതലായിരിക്കും പരിപാടികൾ അരങ്ങേറുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി പ്രശസ്ത സൂഫി ഗസൽ ഗായകരായ സമീർ ബിൻസി ഇമാം അസീസി ടീമിന്റെ സൂഫിയാന കലാമും അനൂപ് നാരായണൻ നേതൃത്വം നൽകുന്ന കോളാമ്പി മ്യൂസിക്കൽ ബാൻഡിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് വെറുപ്പിന്റെ പ്രതീകത്തെ കത്തിച്ച് കളഞ്ഞ് പുതുവർഷ പുലരിയെ വരവേൽക്കും. അൺലെറ്റേഡ് ഫ്രൂട്ട് സെല്ലർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട് ഇന്ത്യയുടെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി ഇന്ത്യ ആദരിച്ച ഹരേക്കള ഹാജബൈക്ക് കർമ്മശ്രീയും കാസർഗോഡിന്റെ നാടകാചാര്യനായ കെ എച്ച് മുഹമ്മദിന് എൻ എൻ പിള്ള നാടകശ്രീയും ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യം നാങ്കി മുഹമ്മദ് അലിക്ക് പ്രചോദനശ്രീ പട്ടവും നൽകി കോലായ് ചടങ്ങിൽ ആദരിക്കും. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി വളർന്നുവരുന്ന യുവപ്രതിഭകളായ സംഹ സുബൈർ, ഹയ ഫാത്തിമ, മുഹമ്മദ് ബെദിര എന്നിവരും സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ അവതരിപ്പിക്കും.
പുതുവത്സര ദിനാഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാസർഗോഡ് പുലിക്കുന്നിലുള്ള സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് അഞ്ച് മണി തൊട്ട് അരങ്ങേറുന്നു. പ്രശസ്ത സൂഫി ഗസൽ ഗായകൻ സമീർ ബിൻസി ഇമാൻ ഇമാം അസീസി ടീമിന്റെ സൂഫിയാന കലാം എന്ന പരിപാടിയും അതോടനുബന്ധിച്ച് അനൂപ് നാരായണൻ നേതൃത്വം നൽകുന്ന കോളാമ്പി മ്യൂസിക്കൽ ബാൻഡിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് വെറുപ്പിന്റെ പ്രതീകത്തെ കത്തിച്ചു കളയുന്ന പ്രക്രിയ, പന്ത്രണ്ടിന് ശേഷം ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടും.
Programme committee chairman Ummer Panalam, convener Scania Badira, finance committee chairman Muhammad Mustafa C T, Achu P B, Abu Panalam, Basheer Padinjarumoola, Salam Kunnil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.